പഴമയുടെ നന്മ വിളിച്ചോതി ഇരുവേറ്റിയിൽ കുറിക്കല്യാണം. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. വയോജനങ്ങളുടെ വിനോദയാത്രക്ക് പണം സമാഹരിക്കാനാണ് കുറിക്കല്യാണം നടത്തിയത്. സ്പന്ദനം സാംസ്കാരിക വേദി സംഘടിപ്പിച്ച കുറിക്കല്യാണം പഴയകാല പാട്ടുപാടിയും കൈകൊട്ടിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ.
നല്ലവരായ ഇത് ഒരുപാട് ഇങ്ങനെ മുഖത്ത് നോക്കിയാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ഒത്തുകൂടിയ ഇത് തന്നെയാണ് ഈ കുറിക്കല്യാണം എന്ന് പറഞ്ഞത്. ഏഹ് പഴയ കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെ കുറിക്കല്യാണം കൂടുമ്പോ ഒരു പാട്ട് പാടില്ലേ? പാടും. എന്ത് പാട്ടാണ് പാടുന്നത് എനിക്കറിയില്ലേ. ഏത് പാട്ട് നിങ്ങൾ പറഞ്ഞു? ഏത് പാട്ട് നിങ്ങൾ പറഞ്ഞു? ഞാൻ പാടും.
കായലരികത്ത് പാട്ടുപാടി കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വലകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിനെ കുറിയെടുക്കുമ്പോൾ ഒരു നറിക്കന്നെ ചേർക്കണേ.
പഴമയുടെ നന്മ തേടി നാട് സന്ദർശിച്ചത് നിരവധി പേർ. ഡിസംബർ ആദ്യവാരം വയോജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഊട്ടി ടൂറിനുള്ള ധനം സമ്പാദിക്കാനാണ് പരിപാടി നടത്തിയത്. പഴമയെ പുനരാവിഷ്കരിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിൽ ഇരുവേറ്റിയിലെ സ്പന്ദനം സാംസ്കാരിക വേദി. ഇരുവേറ്റിയിൽ സംഘടിപ്പിച്ച കുറിക്കല്യാണത്തിന്റെ വിശേഷങ്ങൾ കാണാം. News bureau, N T V Malappuram.
വെറുതെ ഞാനീ കരിയും വെയിലൊക്കെ അങ്ങനെ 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 പാടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പഴയ കാലത്ത് നമ്മൾ ഈ പിന്നെ കയ്യൊട്ടിപ്പാട്ടും അതേപോലെ കോളാമ്പിപ്പാട്ടും വീട്ടുകാരും അയൽവാസികളൊക്കെ വന്ന് പാടി പറഞ്ഞ് നിൽക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അതിൽ നിന്ന് പഴയ ഒരു സമയത്തിലേക്കും കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഈ സ്പന്ദന ക്ലബിനെയും ഇരുവേറ്റിലെ നല്ലവരായ പൊതുജനങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട്.